ഹലോ, അപ്പോഴേ ഞാനും എൻ്റെ ഹസ്ബൻഡും രണ്ട് മക്കളും ഒരു സ്ഥലം വരെ പോവാം കേട്ടോ. എവിടെയാണെന്നല്ലേ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, നിലമ്പൂർ പാട്ട് അല്ലെങ്കിൽ നിലമ്പൂർ ഉത്സവം എന്നൊക്കെ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. ഒരുപാട് ഒരു 4-5 വർഷത്തിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇതിന് പോണത്. എൻ്റെ കല്യാണം കഴിയുന്നതിന് മുന്നേ ഞങ്ങളെല്ലാ വർഷവും നിലമ്പൂർ പാട്ടിന് പോയിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. പക്ഷേ എന്താ കല്യാണം കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഹസ്ബൻഡിന് ഇതിനൊന്നും താല്പര്യമല്ല പോകാൻ. അതുകൊണ്ട് എൻ്റെ പോക്കും മുടങ്ങി. അപ്പോൾ എൻ്റെ രണ്ട് മക്കളെയും കൊണ്ടാട്ടോ ഞങ്ങൾ പോണത്. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു 4 മണി 4:30 ആയിട്ടുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾക്കൊരു റിസപ്ഷൻ പരിപാടിയും കൂടെ ഉണ്ട്, കല്യാണ റിസപ്ഷനും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പോവാൻ. അങ്ങനെ ഞങ്ങൾ കല്യാണത്തിൻ്റെ റിസപ്ഷൻ പരിപാടി എല്ലാം കഴിഞ്ഞ് ഞങ്ങളങ്ങനെ നിലമ്പൂരെത്തി കേട്ടോ. അത്യാവശ്യം രാത്രിയായിട്ടുണ്ട് ഞങ്ങൾ എത്തിയപ്പോൾ. രാത്രി എന്ന് പറഞ്ഞാൽ ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്, ഇരുട്ടിയിട്ടുണ്ട്. ഈ നല്ല ബ്ലോക്കാണേ വഴി, നല്ല ബ്ലോക്ക്. ഈ കണ്ട വണ്ടികൾ മുഴുവൻ പോകുന്നത് നിലമ്പൂർ ഉത്സവത്തിനുള്ളതാട്ടോ. ഈ പോണ ഓട്ടോയിലുണ്ടല്ലോ നിറച്ച് കുട്ടികളും അവരെ അച്ഛനും അമ്മമാരൊക്കെ ആട്ടോ. അപ്പോൾ ഇവരൊക്കെ നിലമ്പൂർ പാട്ടിന് തന്നെയാണ് പോണത്. അപ്പം ഞങ്ങൾക്ക് വണ്ടിയൊന്നും വെക്കാൻ സ്ഥലം കിട്ടില്ല. ഞങ്ങൾക്ക് എവിടെയോ ഒന്ന് പാർക്ക് ചെയ്യാൻ ചെറിയൊരു സ്ഥലം കിട്ടി. പിന്നെ ഞങ്ങൾ നടക്കുകയാണ് കേട്ടോ ചെയ്തത്. നടന്നു പോകാൻ തന്നെ നല്ല ബുദ്ധിമുട്ടാണ് റോട്ടിൽ കൂടെ. കാരണം മക്കളെ കൈ പിടിച്ചിട്ടില്ലെങ്കിൽ മക്കൾ കൈവിട്ട് പോകും ഉറപ്പാണ്. പിന്നെ നമ്മൾ തപ്പി നടന്നിട്ട് ഒരു കാര്യമില്ല ആൾക്കാരുടെ കൂടെ. പിന്നെ ഈ ഞാൻ അവിടെ ചെന്നപ്പോണ്ടല്ലോ എന്ത് രസമാണ് കാണാമെന്നറിയോ, ഭയങ്കര രസമാണ്, ഭയങ്കര രസം. നമുക്ക് ഇങ്ങനെ നോക്കി നിന്ന് പോകും അവിടുത്തെ ലൈറ്റും കാര്യങ്ങളും. പിന്നെ ഇടയ്ക്ക് കൂടെ പോലീസുകാരുണ്ട്. പിന്നെ രണ്ട് സൈഡും കച്ചവടക്കാരാട്ടോ. മക്കൾക്കുള്ള ബലൂണും അതുപോലെ പെൺകുട്ടികൾക്കുള്ള പൊട്ട്, മാല, വള, കമ്മൽ, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇഷ്ടംപോലെ കാണാനും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എൻ്റെ മോന് ഫസ്റ്റ് ചെന്നപ്പോൾ തന്നെ അവന് എന്താ ട്രെയിനിൽ കയറണമെന്ന് പറഞ്ഞേ. നല്ല തിരക്ക്, നല്ല തിരക്കാണ്. ഏട്ടൻ അവനെ കൈ വിടാതെ തന്നെ ഏട്ടൻ നടന്നുകൊണ്ടിരുന്നത്. കൈ വിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മക്കളെ കാണാൻ കഴിയില്ല, കുറേ തപ്പി നടക്കേണ്ടി വരും. മക്കളെ കിട്ടുമെന്നും കൂടെ നമുക്ക് ഉറപ്പില്ലേ. പിന്നെ ഈ പരിപാടിക്ക് പോകുന്ന ആൾക്കാർ മുഴുവൻ ഗോൾഡും കാര്യങ്ങളൊക്കെ ഊരി വെച്ചിട്ട് വേണം കേട്ടോ പോവാൻ. കാരണം ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഗോൾഡൊക്കെ പോയാൽ അറിയും കൂടിയില്ല. അങ്ങനെ എൻ്റെ മോൻ്റെ സന്തോഷം കണ്ടോ, അവന് ട്രെയിനിൽ പോയി, ട്രെയിനിലാണ് കേട്ടോ കയറി ഫസ്റ്റ്. അവന് ഒത്തിരി ആഗ്രഹമായിരുന്നു ട്രെയിനിൽ കയറണമെന്ന്. കാരണം ഞാൻ അവനെ വീട്ടിൽ നിന്ന് തന്നെ പറഞ്ഞായിരുന്നു ട്രെയിനും കാര്യങ്ങളും ഒരുപാട് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് കേട്ടോ. അവന് ഒത്തിരി സന്തോഷമായേ. പക്ഷേ വീഡിയോസൊക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഞാൻ എങ്ങനെയൊക്കെയോ വീഡിയോസ് എടുത്തതാണ്. കാരണം നമുക്ക് നമ്മളെ ഉന്തിയിടും. കാരണം ഒന്ന് നിന്ന് നമുക്ക് നേരെ ചൊവ്വേ ഒന്ന് വീഡിയോസ് എടുക്കാനും കൂടെ കഴിയില്ല. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോണിലെടുത്തതാട്ടോ ഈ വീഡിയോസ്. കാരണം എന്താ ഹസ്ബൻഡിന് കുറച്ച് ഹൈറ്റും കാര്യങ്ങളുള്ളതുകൊണ്ട് വീഡിയോസ് എടുക്കാൻ പറ്റും. പിന്നെ ഞങ്ങൾ പോയത് അവനെ കയറ്റി അവിടെ കണ്ടില്ലേ എന്താ പറയുക ടെടീൻ്റെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇതൊരു കാറ്റ് നിറച്ചൊരു സംഭവമാണേ.
അതിൽ കയറണമെന്ന് പറഞ്ഞു അവന്. കാരണം ഈ മക്കളൊക്കെ ചാടി കളിക്കുന്നത് കണ്ടപ്പോൾ അവനൊരു കൊതി. അപ്പം അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് കണ്ടോ പോയി നിൽക്കുന്ന, ഒരു കണ്ണട ബ്രൗൺ ഷർട്ടൊക്കെ ഇട്ടിട്ട് അവിടെ നിൽക്കുന്നുണ്ടാവും. അത് ടിക്കറ്റ് എടുത്ത് വെയിറ്റ് ചെയ്യുക കേട്ടോ. കാരണം മക്കളെ നമ്മൾ എടുത്ത് അങ്ങോട്ട് കയറ്റിയിട്ടില്ലേ നമുക്ക് അവന് കയറാൻ കഴിയില്ല. കാരണം അത്രയും തിരക്കെന്ന് പറഞ്ഞാൽ അത്രയും തിരക്കാണ്. ഞങ്ങൾ ഈ പാട്ടുത്സവത്തിന് പോയപ്പോൾ തന്നെ ലാസ്റ്റ് വീക്കിനെ ആയിട്ടുണ്ട് കേട്ടോ. കാരണം ഈ മാസം ലാസ്റ്റ് വീക്കായിട്ടുണ്ടേ. എന്നിട്ട് പോലും ഭയങ്കര തിരക്കാണ്. അവനെ എന്താ അവനിതെങ്ങനെ കയറണ്ടേന്ന് അറിയില്ല ഗൈസ്. അപ്പോൾ ഭയങ്കര സങ്കടമായി പോയിട്ടോ അവന്. കുറച്ചങ്ങോട്ട് ഒരു കാല് വെക്കുക, അവന് കയറാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര സങ്കടമാണ്. അവന് കരയുന്ന വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ, ഇതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ ഭയങ്കര, കാരണം എല്ലാവരും കയറുന്നുണ്ട്, അവന് മാത്രം കയറാൻ കഴിയില്ല. കണ്ടോ, അവന് പിന്നെ ഇറങ്ങി വരിക, തിരിച്ചിറങ്ങി വരികയാണെങ്കിൽ അവന് കയറാൻ കഴിയുന്നില്ല. അവിടെ നിന്ന് തന്നെ താളം ചവിട്ടി താളം ചവിട്ടി നിൽക്കുകയാണ് കേട്ടോ. കാരണം അവന് കയറാൻ കഴിയുന്നില്ല, അവന് കയറാൻ അറിയുന്നില്ല എങ്ങനെയാന്ന്. എന്നിട്ട് അവിടെ വന്ന് പരാതി പറയണേ ഏട്ടനോട്, എനിക്ക് കയറാൻ കഴിയുന്നില്ല അച്ഛാ, കയറാൻ കഴിയുന്നില്ല, കയറാൻ കഴിയുന്നില്ല എന്ന്. ഒത്തിരി സങ്കടമായിട്ടോ അവന്. അപ്പം ഞങ്ങളിങ്ങനെ പറയുന്നുണ്ട്, മോനെ രണ്ട് കൈയും പിടിച്ചാ ഓരോരോ ലൈൻ ലൈൻ നിങ്ങൾ കാണുന്നുണ്ടോ, ആ ലൈൻ ലൈനിന് എന്താ മോൻ കൈ പിടിച്ച് കയറ് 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 ഞങ്ങൾ. പക്ഷെ അവന് ഭയങ്കര സങ്കടം. അവനൊന്ന് ചെയ്തത് 2-3 വട്ടം ചെയ്ത് നോക്കി, പിന്നെ ശരിയായില്ല. അവന് ഒത്തിരി സങ്കടം വരും കേട്ടോ. ചിലപ്പോൾ കരഞ്ഞെന്ന് വരെ ചെയ്യുവേ. പിന്നെ അവന് ഇറങ്ങി വരിക കേട്ടോ. ഇറങ്ങി വന്ന് കണ്ടില്ലേ കരയുന്നേ, ഒത്തിരി സങ്കടമായി അവന്. എനിക്ക് തന്നെ സങ്കടമായിപ്പോയി. കാരണം എൻ്റെ കയ്യിൽ മോനുണ്ട്, ചെറിയ മോനുണ്ട്. അപ്പോൾ എനിക്ക് എന്തായാലും അവനെ എന്താ പറയുക, അവനെയും കൊണ്ട് നമുക്ക് ആ ഇടയിൽ കൂടെ പോകാൻ കഴിയുന്നത് കണ്ടില്ലേ, വക്കത്ത് വന്ന് നിൽക്കുകയാണ്. അവൻ കരയുന്നുണ്ട് സംഭവം. എന്താ എനിക്ക് കഴിയുന്നില്ല ചാ കഴിഞ്ഞ. അപ്പം ഞാനിങ്ങനെ പറയുന്നു, മോനെ കയറ് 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 കയറുന്നു കേട്ടോ. പക്ഷെ അവന് തീരെ കയറാൻ കഴിയുന്നില്ല. അപ്പം ഇങ്ങനെ അപ്പം ഇടയ്ക്കൊരു പെൺകുട്ടി വന്നിട്ട് അവൻ്റെ കൈ പിടിച്ച് കൊണ്ടുപോയിട്ടോ. അപ്പം കാണാവേ, നിങ്ങൾക്കൊരു വീഡിയോയിൽ കാണാം, ഒരു പെൺകുട്ടി വന്നിട്ട് അവൻ്റെ കൈ പിടിച്ച് കൊണ്ടുപോയിട്ട് എന്താ കയറ്റുകയാണ് ചെയ്തത് കേട്ടോ. അതുവരെ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തത്. അത് അവനൊരു സന്തോഷം, കാരണം അവന് വേഗം കൊണ്ട് ഇറങ്ങി പോരണം കേട്ടോ മനസ്സിൽ. അപ്പോൾ ഇടയ്ക്ക് വേഗം വന്നൊരു പെൺകുട്ടി വന്ന് കൈ പിടിച്ച് അവനെ വേഗം കയറ്റി കേട്ടോ. അങ്ങനെയാണ് അവൻ കയറാൻ തുടങ്ങിയത്. കുറേ നേരം അവനങ്ങനെ ചാടിക്കൊണ്ടിരുന്നു. ഞങ്ങളിങ്ങനെ പറയുന്നുണ്ട്, അവനിങ്ങനെ നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം നമ്മളവനെ സപ്പോർട്ട് ചെയ്യാതിരുന്നാൽ അവന് ഒത്തിരി സങ്കടമാവും കേട്ടോ. അങ്ങനെ അവന് കടലിൽ കയറി പോകുന്ന ഒരു പെൺകുട്ടി കൈ പിടിച്ച് കൊണ്ടുവന്ന് അവൻ അങ്ങനെയാട്ടോ കയറിയത്. ഒരു ഓറഞ്ച്, ഒരു ഹൈറ്റുള്ളൊരു ഓറഞ്ച് ബനിയനിട്ടൊരു കുട്ടി, ആ രണ്ടാമത്തെ ബേക്കിൽ കയറി പോണ കുട്ടിയാണേ അവനെ കയറ്റിയത്. പിന്നെ അവന് കയറാൻ പഠിച്ചു കേട്ടോ. പിന്നെ ചാടാനും മറിയാനും ഭയങ്കര സന്തോഷം. പിന്നെ അവന് ഇങ്ങോട്ട് ഇറങ്ങിപ്പോരുന്നേയില്ല. പിന്നെ അവനതൊരു ഹരായിട്ടോ. അപ്പം എന്താ പിന്നെ ഞങ്ങൾ ഒത്തിരി ഒത്തിരി കാഴ്ചകൾ കാണാൻ പറഞ്ഞാൽ ഒത്തിരി കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ അവിടെ. മക്കളെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ സാധനത്തെ കയറ്റാം. പക്ഷേ റേറ്റ് വളരെ കൂടുതലാണ്. അത്യാവശ്യം പൈസ ഇല്ലാതെ നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയില്ല. കാരണം പുറത്തെ ആൾക്കാരാണ്, അതായത് ബംഗാളികളില്ലേ, ബംഗാളികളാണ് ഈ റൈഡ് മുഴുവൻ നടത്തുന്നത്. മലയാളികൾ ചുരുക്കം ചിലർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആഭരണങ്ങളും കാര്യങ്ങളെല്ലാം നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളുടെ മാലയോ ചെയിനോ എല്ലാം വള ഊരി പോവില്ല. കാരണം വള നമുക്ക് അവർക്ക് എടുക്കാൻ കഴിയില്ല. കാരണം അങ്ങനെ പോയ ചരിത്രമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ എല്ലാ സാധനങ്ങളും പോവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതിൻ്റെ ഇടയിലൊരു ബംഗാളി ചെറുക്കനും കൂടെ ഉണ്ട് കേട്ടോ. അതെന്താ ആ ചെറുക്കനെ കണ്ടിട്ട് ഇവനിങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞു, മോനെ അവനെ നോക്കി നിൽക്കണ്ട, മോൻ വേഗം കളിച്ചോ, എന്നിട്ട് വേഗം ഇറങ്ങിക്കോളാനൊക്കെ പറഞ്ഞു കേട്ടോ. അവന് ഒത്തിരി സന്തോഷമാണെന്ന് പറഞ്ഞാൽ ഒത്തിരി സന്തോഷമായി. കുറേ കളി. ഞാൻ ഇത് ലോങ് വീഡിയോയാണ്. ലോങ് വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താ ഈ വീഡിയോസ് കുറച്ച് ഏറെ ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്കിത് കുറച്ച് എന്താ കട്ട് ചെയ്യാൻ കഴിയാതെ വന്നത് കേട്ടോ. എല്ലാവരും ക്ഷമിക്കണേ, കുറച്ച് ലോങ് വീഡിയോയാണ്. അങ്ങനെ ഞങ്ങൾ അവനോട് പറഞ്ഞു എന്താ കയറി കയറി എന്നൊക്കെ പറഞ്ഞു. അവന് പിന്നെ ഭയങ്കര ഹരായി. അവൻ ഒത്തിരി ഹരം എന്ന് പറഞ്ഞാൽ പോരാ, പിന്നെ അവന് പോരുന്നേ ഇല്ല കേട്ടോ. പിന്നെ അവന് ഭയങ്കര സന്തോഷം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായേ. അവനങ്ങനെ എന്താ കളിച്ചും ഇതൊക്കെ കഴിഞ്ഞു. പിന്നെ അങ്ങനെ എന്താ പറയുക, ഏട്ടനും കുറേ നോക്കി. ഏട്ടൻ ഇങ്ങനെ എൻ്റെ മുഖത്തേക്ക് പറയും, നോക്കടി ഇത് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ അവനെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നേരെ പോയത് പിന്നെയും റൈഡ് തന്നെയാണ് കേട്ടോ. പിന്നെ അവന് ഓരോ സ്ഥലത്ത് കണ്ടില്ലേ ഒരു കുതിര പോലത്തെ റൈഡ്, ആ റൈഡിൽ കയറണമെന്ന് പറഞ്ഞേ. അങ്ങനെ അവനെ ഞങ്ങൾ ആ റൈഡിൽ കയറ്റി കേട്ടോ. ആ റൈഡിൽ കയറ്റിയപ്പോൾ അവന് പറയാ, ഇതെന്താ കറങ്ങാത്തേ, ഇതെന്താ കറങ്ങാത്തേ എന്നൊക്കെ പറഞ്ഞ് അവനിങ്ങനെ സംശയം. അവന് ഭയങ്കര സംശയരോഗി കേട്ടോ. സംശയരോഗി എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും സംശയമാണ്, വമ്പ സംശയമാണ്. എല്ലാത്തിനും സംശയം എന്ന് പറഞ്ഞാൽ പോരെ, എല്ലാത്തിനും തൊട്ടേനും പിടിച്ചതിനും മുഴുവൻ സംശയമാണ്. നമ്മളൊരു കാര്യം അവൻ്റെ മുന്നിൽ പറയാൻ പറ്റില്ല. അപ്പോൾ അവന് എല്ലാത്തിനും സംശയമാവും. അങ്ങനെ അവൻ ആ കുതിരയിലൊക്കെ കയറി കേട്ടോ. അവൻ കയറിയപ്പോൾ ആകെ 2 കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ബേക്കിൽ ബേക്കിൽ വന്ന് എന്താ കുട്ടികളെ കയറ്റി അയാൾ കറക്ക് ചെയ്യണത് കേട്ടോ. ഇത് മെഷീനല്ല സംഭവം, അയാളുടെ കൈ കൊണ്ട് തന്നെ എന്താ കറക്ക് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇതില്ലേ എന്താ പറയുക മരണക്കിണർ, അതൊരു സംഭവം തന്നെയാണ്. അത് നിങ്ങൾ കാണുക തന്നെ വേണം കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ കാണേണ്ടത് മരണക്കിണർ തന്നെയാണ്. അവരുടെ എന്താ പറയുക അവരുടെ ഓരോ ഇതുണ്ടല്ലോ, അതിന് എന്താ പറയുക ട്രെയിനിങ് തന്നെയെന്ന് പറയണം. വമ്പൻ ട്രെയിനിങ് തന്നെയാണ് കേട്ടോ. എന്താ അവർ ചെയ്തത്, അവർ പഠിച്ചതൊക്കെ. സത്യം പറഞ്ഞാൽ എനിക്കൊക്കെ നല്ല പേടിയായി.
ഇത് കണ്ടില്ലേ, നല്ല ലൈനാണ്. ഫുള്ള് മരണക്കിണർ കാണാനുള്ള ആൾക്കാരാണ് കേട്ടോ ഈ ലൈന് ഫുള്ളും. എന്താ അവരിങ്ങനെ കാത്തു നിൽക്കുക. രണ്ട് ലൈനൊക്കെയാണ് ഗൈസ് എന്താ ഈ മരണക്കിണർ കാണാൻ വേണ്ടി നിന്ന്. ഞങ്ങളൊരു ലൈനും എന്താ പറയുക ഏട്ടൻ ഒരു ലൈനിലും ഞാനൊരു ലൈനിലുമാണ് നിന്നത്. അങ്ങനെ നിന്നിട്ടാണ് ഞങ്ങൾ മരണക്കിണർ കാണാൻ ചെന്നത് കേട്ടോ. ഇതുണ്ടല്ലേ, ഫുള്ളും ലൈൻ എന്ന് പറഞ്ഞാൽ ഫുള്ള് ലൈനാണ്. നമ്മൾ മക്കളെ ശരിക്കും പിടിച്ചാൽ നമ്മൾ മുന്നോട്ട് വീഴും. ഒരാൾ ബേക്കിൽ നിന്ന് ഉന്തിയാൽ മതി, നമ്മൾ വീഴും. അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്താ അവർ ഫസ്റ്റ് ഗേറ്റ് അടച്ചു, രണ്ടാമത്തെ ഗേറ്റ് തുറന്ന് ഞങ്ങളങ്ങനെ എന്താ കയറി കേട്ടോ. ഞങ്ങളങ്ങനെ കയറിയാലും ഞാൻ കയറിയപ്പോൾ എൻ്റെ സ്റ്റെപ്പും വന്ന് ഒരാൾ ചവിട്ടി. ഒരാൾ ചവിട്ടിയിട്ട് ഞാൻ എന്താ ഒരാൾ ചവിട്ടിയപ്പോൾ എൻ്റെ ചെരുപ്പങ്ങ് പോയി കേട്ടോ താഴത്തേക്ക്. എന്നിട്ട് ചെരുപ്പിടാതെയാണ് ഗൈസ് ഞാൻ മരണക്കിണർ കാണാൻ പോയത്. കാരണം ഒരു കാലേ ചെരുപ്പും ഒരു കാലേ ചെരുപ്പുമില്ല. അങ്ങനെയാണ് ഞങ്ങൾ മരണക്കിണർ കാണാൻ പോയത് കേട്ടോ. ഒരു സംഭവം തന്നെയാണ്. കാരണം എന്താ ഇതിൽ ഞാൻ ശരിക്കും വിചാരിച്ചിട്ടോ എനിക്കൊന്നും ഒരു കഴിവുമില്ലാന്ന്. കഴിവില്ലെന്ന് പറഞ്ഞാൽ പോരാ, ഒരു പെൺകുട്ടി, അധികം വലിയ പ്രായമോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ ഒരു പ്രായമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത പെൺകുട്ടിയാണ് ബുള്ളറ്റ് ഓടിക്കണേ. മരണക്കിണറെന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമുക്ക് പേടിയാവും. എൻ്റെ ചെറിയ കുട്ടിക്ക് പേടിയായിട്ടോ. കാരണം എന്താ പറയുക, ഈ രണ്ട് എന്താ പറയുക, നമ്മളെ അടുത്ത് കൂടെ വരിക. നമ്മളെ അടുത്ത് കൂടെ എന്ന് പറഞ്ഞാൽ പോരാ, നമ്മളിങ്ങനെ പൈസ നീട്ടി പിടിച്ചാൽ അവർ പൈസ മേടിച്ചുകൊണ്ട് പോകും. അങ്ങനെയാണ്. കാരണം നമ്മളെ കയ്യിൽ കയറി പിടിച്ച് കഴിഞ്ഞാൽ നമ്മളും അങ്ങോട്ട് ആഞ്ഞു പോകും. അങ്ങനെയാണ്, നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. പക്ഷേ എനിക്ക് നല്ല രസമാണ് കാണാൻ. കാറായാലും ബൈക്കായാലും അതിൻ്റെ മുകളിൽ കൂടെ ഓടിക്കുന്ന കാണാൻ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ ഞങ്ങളിതെല്ലാം കഴിഞ്ഞ് പിന്നെ എന്താ കാറായിട്ടും ബൈക്കായിട്ടെല്ലാം എന്താ പറയുക അവിടെ ഓടിക്കാൻ തുടങ്ങിയത് കണ്ടപ്പോഴത്തേക്ക് എൻ്റെ മോന് ഭയങ്കര പേടിയായിട്ടോ. ഭയങ്കര പേടിയെന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര പേടിയായി. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക മരണക്കിണറിൻ്റെ അടുത്തേക്ക് എത്തി ഗൈസ്. മരണക്കിണർ കാണാൻ വേണ്ടി കണ്ടോ ലൈന് പിന്നെയാണ്. ഞങ്ങൾ ആദ്യം പോയി ആ ലൈന് നിന്നോടത്തുനിന്ന് ഞങ്ങൾ ലൈന് വിട്ടു പോയി. ലൈന് വിട്ടു പോയി. എന്താ ഇനിയിപ്പോൾ കയറുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോയതായിരുന്നേ. പക്ഷേ എന്താ പറയുക തിരിച്ച് വന്നപ്പോഴത്തേക്കും അതേപടി ലൈനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്തും വരട്ടെ എന്ന് പറഞ്ഞ് ലൈനിൽ നിന്നേ. ലൈനിൽ നിന്ന് ഏട്ടൻ കുറേ നേരം ഫോണൊക്കെ തോണ്ടി നിന്നു. പിന്നെ കണ്ടില്ലേ എന്താ പറയുക ആ കാറ്, 3 ബൈക്ക്, പിന്നെ എന്താ പറയുക 3 കാറ് 2 ബൈക്ക്. ഈ ഒരു പച്ച ഷർട്ടിട്ട മനുഷ്യനാട്ടോ ഫസ്റ്റ് റൈഡ് നടത്തിയത് അതിൻ്റെ മുകളിൽ കൂടെ. സത്യം പറഞ്ഞാൽ ഞാൻ അയാൾക്കൊരു എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ഞാനൊരു 1000 രൂപയെങ്കിലും ഞാൻ അയാൾക്ക് കൊടുക്കുമായിരുന്നു. കാരണം അത്രയും എഫേർട്ട് എന്ന് പറഞ്ഞാൽ പോരെ അത്രയും. കാരണം കഴിഞ്ഞ വർഷം ഞങ്ങളുടെ ഈ ഒരു മരണക്കിണറിൽ ഒരു അപകടം ഉണ്ടായിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, അയാൾ പോണ കണ്ടോ, കാറ്റ് പോണ മാതിരി. ഞാൻ എന്നിട്ട് ഏട്ടനോട് പറയുമായിരുന്നു, എന്താ പറയുക, ഇതുണ്ടല്ലോ, ഓ മിന്നൽ മുരളി പടമല്ലേ സിനിമ, അതിനകത്ത് എങ്ങനെയാണ് ടോവിനോ പോണത് അതേമാതിരിയാണ് അയാൾ പോണത്. കാറ്റ് പോണ മാതിരിയാണ്, പറന്ന് പോണ മാതിരി. പിന്നെ അത് കഴിഞ്ഞ് അയാൾ ഇറങ്ങി ലാസ്റ്റ് പെണ്ണായിട്ടോ, ഒരു നിങ്ങൾ കാണുന്നുണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഒരു പെൺകുട്ടി വന്നിട്ടുണ്ട് കണ്ടോ, ഒരു പെൺകുട്ടി ആണ് ബുള്ളറ്റ് ഓടിച്ച് കയറുന്നത് കേട്ടോ. പക്ഷെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ നമിച്ചുട്ടാ. ആ പെൺകുട്ടിക്കൊക്കെ എന്തൊരു കഴിവാണ്. അത്യാവശ്യം ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്താ വണ്ണമൊക്കെ ഉണ്ട് ആ പെൺകുട്ടിക്ക്. പക്ഷെ ബുള്ളറ്റാണ് ആ പെൺകുട്ടി ഓടിക്കുന്നത്. ആ ബുള്ളറ്റ് ഓടിച്ചാണ് അത് കൂടെ എന്താ പറയുക, റൗണ്ട് ചുറ്റുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ അവരെ നമിച്ചു. ഞാൻ ഏട്ടനോട് വരുന്ന വഴി പറയുമായിരുന്നു, എത്ര പ്രാക്ടീസ് ഉണ്ടായിട്ടാണ് അവർ എന്താ ഈ ഓടിക്കുന്നതെന്ന്. നല്ല എല്ലാവരും അവിടെ നിന്നവരൊക്കെ കുറേ പൈസ കൊടുത്തു കേട്ടോ അവർക്ക്. ഒത്തിരി പൈസ കൊടുത്തു പറഞ്ഞാൽ ഒത്തിരി പൈസ കൊടുത്തു. കാരണം എങ്ങനെ കൊടുക്കാതിരിക്കുക, അത്ര നല്ല റൈഡാണ് അവർ. ഞാൻ അവിടെ ചെന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം മരണക്കിണർ തന്നെയാണ്. അപ്പം ഞാൻ എന്നിട്ട് ഏട്ടനോട് പറയും കൂടെ ചെയ്തു കേട്ടോ, അവരെ സമ്മതിക്കണം എന്നിട്ട് ഏട്ടനും കൊടുത്തു തോന്നുന്നു കേട്ടോ, 100 രൂപയൊക്കെ കൊടുത്തിട്ടുണ്ട് തോന്നുന്നു. കാരണം എങ്ങനെ കൊടുക്കാതിരിക്കുക, അത്ര നല്ല പെർഫോമൻസ് തന്നെയാണ് അവരുടെ. പിന്നെ കാറ്, 3 കാറ് 3 ബൈക്ക്, ഇതെല്ലാം വട്ടം ചുറ്റി വട്ടം ചുറ്റി നമ്മളെ അടുത്ത് കൂടെ വരുമ്പോൾ ചെറിയ മക്കൾക്കൊക്കെ പേടിയാവും. എൻ്റെ ചെറിയ കുഞ്ഞ് കരയാൻ തുടങ്ങി ഇത് അടുത്തു കൂടെ വരാൻ, കാരണം നമുക്ക് പേടിയാവും. അതേപോലെ എൻ്റെ മോൻ, ചെറിയ മോൻ അങ്ങോട്ട് ഇറങ്ങണം ഇറങ്ങണം എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിൽ തന്നെയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, മോനെ സാരമില്ല കേട്ടോ, പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ ആശ്വസിപ്പിച്ച് ഞങ്ങളങ്ങനെ മരണക്കിണറൊക്കെ കണ്ട് ഇറങ്ങിട്ടോ. പിന്നെ ഞങ്ങൾ ഈ സാധനങ്ങളുണ്ടല്ലോ വിൽക്കണ കടകൾ, ആ കടേൻ്റെ മുന്നിൽ കൂടെ കേട്ടോ ഞങ്ങൾ പോകുന്നത്. എൻ്റെ മക്കൾക്ക് രണ്ടിനും ഒന്നും വേണ്ട. അപ്പോൾ പിന്നെ എൻ്റെ ഏട്ടന് ഈ പോണ വഴി 2 ഐസ്ക്രീമൊക്കെ വാങ്ങി. എൻ്റെ ചെറിയ മോനും ഏട്ടനും കൂടെ ഒരു ഐസ്ക്രീം കഴിച്ചു. ഞാൻ പിന്നെ വേണ്ട പറഞ്ഞു കേട്ടോ, എനിക്ക് വേഗം ജലദോഷവും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഞാൻ പിന്നെ വേണ്ട പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എന്താ ഹൽവയൊക്കെ വാങ്ങി. പിന്നെ അതേപോലെ തന്നെ എന്താ ഹൽവയും പിന്നെ എന്തുണ്ടല്ലോ ശർക്കര ജിലേബി, ശർക്കരയും കൊണ്ട് ഉണ്ടാക്കുന്ന ജിലേബിയൊക്കെ ഞങ്ങൾ തിന്ന് പോന്നു. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ ഈ ബലൂണ്, ഈ മിനുങ്ങണ ഒരു ബലൂണുണ്ട്. അത് ഏട്ടനൊരു എന്നെപ്പോലെ തന്നെ ഒരു കുഞ്ഞു കുട്ടിയുള്ളൊരു ചേച്ചി വിൽക്കുന്നതായതുകൊണ്ട് ഏട്ടനെന്തോ സഹതാപം തോന്നി 100 രൂപയാട്ടോ ആ ഒരു ബലൂണിന്. നല്ല അത്യാവശ്യം നല്ല റേറ്റ് തന്നെയാണ്. ഈ ഒരു ബലൂണിന് 20 രൂപ പോലും ശരിക്കും ഇല്ല. അപ്പം അങ്ങനെ അതൊക്കെ വാങ്ങി ഞങ്ങൾ കണ്ടോ കാറിൻ്റെ ഉള്ളിൽ ലൈറ്റ് കത്തുമ്പോൾ എന്ത് രസമാണ്. എൻ്റെ മോൻ അത് കണ്ട് ഭയങ്കര സന്തോഷിച്ചിരിക്കുകയായിരുന്നേ. അതൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ തിരിച്ചു പോന്നു. ഇത്രയേ ഉള്ളൂ വീഡിയോ. Okay, bye.